ഒരു കഥ കേൾക്കാം. പെയ്തിറങ്ങിയ മഴയിൽ. ആകാശം കറുത്ത വലിയ മേഘക്കെട്ടുകൾ കൊണ്ട് നിറഞ്ഞു. തണുത്ത കാറ്റ് പൊടി പറത്തി വീശി. ഇന്ന് വർക്ക് ഫ്രം ഹോമാണ്. മെസ്സേജ് വന്നോ? ഉം. കാറ്റ് പുറത്തെ അലൂമിനിയം ഷീറ്റുകൾ പറക്കുമാറ് വീശി. എന്തൊരു കാറ്റ്! രഘു, എനിക്ക് പേടിയാവുന്നു. അല്ലെങ്കിലും നിനക്കെന്തിനാ പേടിയില്ലാത്തെ? എല്ലാത്തിനും പേടിയല്ലേ? അവൾ അയാളോട് ഒന്നും മിണ്ടിയില്ല. പതുക്കെ പോയി കർട്ടൻ തുറന്നു. ഹോ, എന്തൊരു ശബ്ദം! ഇടിമിന്നൽ! അവൾ ക്ലോക്ക് നോക്കി. സമയം കാലത്ത് ഒൻപത് മണി. ഓ, ആദ്യമായിട്ടാണല്ലോ ഇത്രയും ഇരുട്ട്. എനിക്ക് പേടിയാവുന്നു. അഭയം അർജുനാ, അഭയം അർജുന. അവൾ ഉരുവിട്ടു. എന്താ നീ പിറുപിറുക്കുന്നേ? ഒന്നുമില്ല. അവൾ അയാളോട് ഒന്നും പറഞ്ഞില്ല. അമ്മയെ കാണാൻ തോന്നുന്നു. മൂന്നു വർഷത്തിലേറെയായി നാട്ടിൽ പോയിട്ട്. അതിന്? പേടിയാകുന്നു രഘു. നിനക്ക് എന്തിനാ പേടിയില്ലാത്തെ? അവൾ ബാൽക്കണിയിലെ കർട്ടൻ അടച്ചു. എന്തൊരു ഇടിവെട്ട്! ബെഡ്റൂമിൽ ജനലിനിടയിലൂടെ വെള്ളം കിനിയുന്നു. തൽക്കാലം ഒരു തുണിയിടാം. രഘു, എനിക്ക് അമ്മ ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പം കഴിക്കണം. നീ ഉണ്ടാക്കിക്കോ ഒരു കട്ടൻ ചായയും. എനിക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാനൊന്നും അറിയില്ല. എനിക്കും അറിയില്ല രഘു. അവൾ കരഞ്ഞു. അവൾ ഓടിച്ചെന്ന് അലമാരി തുറന്നു. രഘു, പെട്ടെന്ന് ഉണ്ണിയപ്പം ഉണ്ടാക്കാനുള്ള റെസിപ്പി അമ്മ എനിക്ക് തന്നുവിട്ട പുസ്തകത്തിലുണ്ട്. നിനക്ക് വട്ടാണോ പെണ്ണേ? അവൾ മറുപടി ഒന്നും പറഞ്ഞില്ല. അവൾ വേഗം അടുക്കളയിലേക്ക് പോയി. പുറത്ത് മഴ ഇടിയോടുകൂടി തകർത്തു പെയ്തു. രഘു വെതർ അപ്ഡേറ്റ് നോക്കിക്കൊണ്ടേയിരുന്നു. വരൂ, ഉണ്ണിയപ്പം കഴിക്കാം. നീ ഇതുണ്ടാക്കിയോ? ഉം. അവളുടെ കണ്ണ് നിറഞ്ഞൊഴുകി. രഘു കഴിക്കൂ. എപ്പോഴും നമ്മുടെ മനസ്സ് പ്രിയപ്പെട്ടവരുടെ അടുത്താകും. പ്രത്യേകിച്ച് നമ്മൾ പേടിച്ചിരിക്കുമ്പോൾ അവരെ കാണണമെന്ന് തോന്നും. അല്ലെങ്കിൽ അവർ നമുക്ക് നൽകിയ രുചിയോർമ്മകളെങ്കിലും ആശ്വാസമായി വരും. മഴ പുറത്ത് വീണ്ടും ശക്തിയോടെ പെയ്തു. ആകാശം കറുത്തു തന്നെയിരുന്നു. പക്ഷേ അവൾക്ക് എവിടെ നിന്നോ ഒരുപാട് ധൈര്യം കിട്ടിയതായി തോന്നി. രഘു അപ്പോഴും വെതർ അപ്ഡേറ്റ് നോക്കിക്കൊണ്ടേയിരുന്നു. പെയ്തിറങ്ങിയ മഴയിൽ കഥ ഇവിടെ അവസാനിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരുന്ന ഓരോരുത്തർക്കും ഒരുപാട് നന്ദി. ഒരു മഴ നമ്മെ എന്തെല്ലാമോ ഓർമ്മിപ്പിക്കുന്നു അല്ലേ? മഴയുടെ സ്പന്ദനങ്ങൾ കരളിലേറ്റിയ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് സ്നേഹം. Jitha.